ഇന്നത്തെ ബൈബിൾ വായന ഭാഗം സങ്കീർത്തനം 138:3. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചതിനുള്ള കൃതജ്ഞതയാണ് ദാവീദ് 138-ാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും താൻ ഓർക്കുന്നു. കഷ്ടതയുടെ നാളുകളിൽ താൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം ഉത്തരമരുളിയെന്നു മാത്രമല്ല, തൻ്റെ ഉള്ളിൽ ബലം നൽകി തന്നെ ധൈര്യപ്പെടുത്തുകയും ചെയ്തു. പ്രതിസന്ധികളെ നേരിടുമ്പോൾ പലർക്കും ഉത്കണ്ഠയും ഭയവും തുടർന്ന് നിരാശയും അനുഭവപ്പെടുന്നു. ഇത്തരക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണിത്. ദാവീദിൻ്റെ ആത്മാവ് ശക്തിപ്പെടത്തക്ക നിലവാരത്തിൽ ദൈവം ബലം നൽകുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ജീവനുള്ള ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായത്തിൽ സുവിശേഷത്തിനെതിരെ ഭീഷണിയുയർന്നപ്പോൾ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസ്താവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നത് നാം വായിക്കുന്നു. തുടർന്ന് അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസംഗിച്ചു. നമ്മെ ബലപ്പെടുത്തുന്നത് നമ്മുടെ കർത്താവാണ്. 89-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് തൻ്റെ ഭക്തന്മാരോടുണ്ടായത്, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ടവനെ അഭിഷേകം ചെയ്തു, എൻ്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും, എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തുമെന്നാണ്. 2 ശമൂവേൽ 22-ൻ്റെ 40-ാം വാക്യത്തിൽ, യുദ്ധത്തിനായി നീ എൻ്റെ അരയ്ക്ക് ശക്തി കെട്ടിയിരിക്കുന്നു, എന്നോട് എതിർത്തവരെ എനിക്ക് കീഴടക്കിയിരിക്കുന്നു എന്ന് ദാവീദ് സ്തോത്രഗീതം പാടുന്നു. പ്രിയ ദൈവപൈതലേ, കർത്താവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. നമ്മുടെ നിലവിളിക്ക് ഉത്തരം നൽകി നമുക്ക് ബലം നൽകി ധൈര്യപ്പെടുത്തുന്ന കർത്താവിന് സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.